നമസ്കാരം, PSC easy easy സക്സസിലേക്ക് സ്വാഗതം. കുമാരനാശാനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യം 1, കുമാരനാശാൻ ജനിച്ചത് എന്ന്? 1873 ഏപ്രിൽ 12, 1873 ഏപ്രിൽ 12. ചോദ്യം 2, കുമാരനാശാൻ ജനിച്ച സ്ഥലം? കായിക്കര. തിരുവനന്തപുരത്തെ കായിക്കരയിലാണ് കുമാരനാശാൻ ജനിച്ചത്. ചോദ്യം 3, കുമാരനാശാന്റെ ബാല്യകാല നാമം എന്തായിരുന്നു? കുമാരു. ചോദ്യം 4, സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആര്? കുമാരനാശാൻ. ചോദ്യം 5, മഹാകാവ്യം എഴുതാതെ mahakavi എന്ന പദവി ലഭിച്ച കവി ആര്? കുമാരനാശാൻ. ചോദ്യം 6, കുമാരനാശാന് mahakavi പദവി നൽകിയത് എവിടെ നിന്ന്? മദ്രാസ് സർവകലാശാലയിൽ നിന്ന്. വർഷം 1922, 1922. ചോദ്യം 7, കുമാരനാശാന് മദ്രാസ് സർവകലാശാലയിൽ നിന്നും പട്ടും വളയും സമ്മാനിച്ചത് ആര്? വെയിൽസ് രാജകുമാരൻ. ചോദ്യം 8, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏത്? വീണപൂവ്. ചോദ്യം 9, കുമാരനാശാൻ വീണപൂവ് എഴുതിയ സ്ഥലം? ജൈനിമേട്, പാലക്കാടുള്ള ജൈനിമേട്. ചോദ്യം 10, വീണപൂവ് ആദ്യമായി അച്ചടിച്ച മാസിക ഏത്? മിതവാദി. ചോദ്യം 11, SNDPയുടെ ആദ്യ സെക്രട്ടറി ആര്? കുമാരനാശാൻ. ചോദ്യം 12, തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ കവി ആര്? കുമാരനാശാൻ. ചോദ്യം 13, തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ കുമാരനാശാൻ അംഗമായ വർഷം ഏത്? 1909, 1909. ചോദ്യം 14, സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ എന്ന വരികൾ രചിച്ചത് ആര്? കുമാരനാശാൻ. ചോദ്യം 15, വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തത്തിൽ കുമാരനാശാൻ എഴുതിയ ഖണ്ഡകാവ്യം ഏത്? കരുണ. ചോദ്യം 16, കുമാരനാശാന്റെ അവസാന കൃതി ഏതായിരുന്നു? കരുണ.
ചോദ്യം 17. മാതംഗിയുടെ കഥ പറയുന്ന കുമാരനാശാന്റെ കൃതി ഏത്? ചണ്ഡാല ഭിക്ഷുകി. ചോദ്യം 18. കുമാരനാശാന്റെ നളിനിക്ക് അവതാരിക എഴുതിയത് ആര്? നളിനി എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് ആര്? AR Raja Raja Varma. ചോദ്യം 19. AR രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ ദുഃഖിച്ച് കുമാരനാശാൻ രചിച്ച വിലാപകാവ്യം ഏത്? പ്രരോദനം. ചോദ്യം 20. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ജാതിചിന്തയ്ക്കെതിരെ കുമാരനാശാൻ രചിച്ച കൃതി ഏത്? ദുരവസ്ഥ. ചോദ്യം 21. ടാഗോറിനോടുള്ള ബഹുമാന സൂചകമായി കുമാരനാശാൻ രചിച്ച കൃതി ഏത്? ദിവ്യകോകിലം. ചോദ്യം 22. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതി നിങ്ങളെത്താൻ എന്ന വരികൾ രചിച്ചത് ആര്? കുമാരനാശാൻ. ചോദ്യം 23. പല്ലനയാറിലെ റെഡീമർ ബോട്ടപകടത്തിൽ മരിച്ച മലയാള കവി ആര്? കുമാരനാശാൻ. 16/1/1924 പല്ലനയാറിലെ ബോട്ടപകടം നടന്നത്. ആ ബോട്ടപകടത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. ചോദ്യം 24. കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തോന്നയ്ക്കൽ. തിരുവനന്തപുരത്തുള്ള തോന്നയ്ക്കലാണ് ആശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ചോദ്യം 25. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി ആര്? കുമാരനാശാൻ. ചോദ്യം 26. കുമാരനാശാന്റെ ചിത്രം തപാൽ സ്റ്റാമ്പിൽ മുദ്രണം ചെയ്യപ്പെട്ട വർഷം ഏത്? 1973, 1973. ചോദ്യം 27. കുമാരനാശാനെ ദിവ്യകോകിലം എന്ന് വിളിച്ചത് ആര്? ഡോക്ടർ ലീലാവതി. ചോദ്യം 28. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്ര നക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ജോസഫ് മുണ്ടശ്ശേരി. ചോദ്യം 29. കുമാരനാശാനെ ചിന്നസ്വാമി എന്ന് അഭിസംബോധന ചെയ്തത് ആര്? ഡോക്ടർ പൽപ്പു. ചോദ്യം 30. വിപ്ലവത്തിൻ്റെ കവി, നവോത്ഥാനത്തിൻ്റെ കവി എന്നിങ്ങനെ കുമാരനാശാൻ വിശേഷിപ്പിച്ചത് ആര്?
തായാട്ട് ശങ്കരൻ. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങൾ. ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. ഇനിയും ഈ ടോപ്പിക്കിൽ തന്നെ ഇനിയും കൂടുതൽ ചോദ്യങ്ങൾ കണ്ടാൽ വീണ്ടും ഒരു സെപ്പറേറ്റ് ക്ലാസ്സും കൂടി ചെയ്ത് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്നതാണ്. ഇപ്പോൾ ചെയ്തിട്ട ക്ലാസ്സുകളിൽ പലതിലും എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് കുറേയധികം സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ചോദ്യങ്ങളും കൂടി സെപ്പറേറ്റായിട്ട് ഉൾപ്പെടുത്തി വീഡിയോ കൂടെ ചെയ്ത് അതിൻ്റെ ലിങ്കും കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. കമൻസിലും അത് പിൻ ചെയ്ത് കൊടുക്കാം. ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.